അങ്ങനെ ആറ്റ് നോറ്റ് നമ്മുടെ Turkish breakfast എത്തിയിട്ടുണ്ട്. ട്രാമിൽ കയറിയിട്ട് സുൽത്താൻ അഹമ്മദിലേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പായ Hagia Sophia എത്തിയിരിക്കുന്നു.
ഭയങ്കര പ്രിവിലേജ് ആയിട്ട് പോകുന്ന പോലെ.
പ്രിവിലേജ്ഡ് ആയിട്ട് നടന്നു പോവാണ്. നിങ്ങൾ ഈ കാണുന്ന ക്യൂ മുഴുവൻ ഞങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് നടന്നു പോവാണ്. ഈ കാണുന്നതാണ് Basilica Cistern. Blue Mosque free ആണ്. ഞാൻ എഗെയിൻ ഒന്നുകൂടെ പറയുകയാണ്,
എന്താ കഴിക്കണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല. ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. ഇത് ഭയങ്കര ഫേമസ് ആണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് have ആണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇതാണ് ജെന്വിൻ റിയാക്ഷൻ, അല്ലാണ്ട് നമ്മൾ കഴിച്ചു കേട്ട് ഇങ്ങനെ ആ കുറച്ച് റിയാക്ഷൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടിടുന്നതല്ല. അപ്പൊ ഗുഡ് മോർണിംഗ്. ഡേ ടൂവില് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിട്ടുള്ളത് ഗണ്ണീസ് റെസ്റ്റോറൻറ്റ്. സ്വാതി ഇപ്പോൾ മറ്റേ ഗൂഗിളിലൊക്കെ തപ്പി കണ്ടുപിടിച്ച റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഇരിക്കുന്നുണ്ട് ഗണ്ണീസ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ച്.
അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഒരു Turkish breakfast. ഇപ്പോൾ Turkey യിൽ എപ്പോൾ Turkish breakfast അടിപൊളിയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു അതെ Turkish breakfast വെച്ചിട്ട് നമുക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യാം.
കറക്റ്റ്, കുറേ എന്തൊക്കെയോ ഡിഷൊക്കെ ഉള്ള ഒരു സാധനമല്ലേ. അപ്പൊ എന്തൊക്കെയാണ് ടർക്കിഷ് ബ്രേക്ക്ഫാസ്റ്റിലുള്ളത്, എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ആറ്റ് നോറ്റ് നമ്മുടെ Turkish breakfast എത്തിയിട്ടുണ്ട്. എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. ചീസ്, ടൊമാറ്റോ, പല ടൈപ്പ് ബ്രെഡുകള്, പാൻ കേക്ക്.
പാൻ കേക്ക്,
ഇവിടേക്ക് നമുക്ക് ആദ്യം ബ്രെഡ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന ഞങ്ങൾ ഇത് രണ്ടും കഴിക്കട്ടെ.
ഇത് രണ്ട് പേർക്കുള്ള ക്വാണ്ടിറ്റി ആണ്. അതിന് മേലെ രണ്ട് സ്ട്രോബെറി ഒക്കെ വെച്ചിട്ടുണ്ട്, അത് രസമായി.
ക്യൂട്ടായിട്ട് രണ്ട് സ്ട്രോബെറി ഒക്കെ വെച്ചിട്ടുള്ള രസമുണ്ട് കാണാൻ, നല്ലൊരു രസമുള്ള സാധനം.
എങ്ങനെയുണ്ട് Turkish breakfast?
ഭയങ്കര ഹെവി ടേസ്റ്റ്, അടിപൊളിയാണ്. പക്ഷെ കുറെ സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ലൈക്ക് ഈ പറഞ്ഞ പോലെ പല ടൈപ്പ് ചീസുകൾ തന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഈ രണ്ട് തക്കാളി കഴിച്ചിട്ടില്ല. പിന്നെ ഈ മുട്ട നമ്മുടെ ബുൾസൈ രസമുണ്ട്, പക്ഷെ ഭയങ്കര ഓയിലി ആയിട്ടുള്ള ഒരു ബുൾസൈ, അത് കഴിച്ചിട്ടില്ല അധികം. ഇത് ഒരു എന്താ പറയുക, ടൊമാറ്റോ ബേസ്ഡ് സാധനം. ടൊമാറ്റോ എനിക്ക് തോന്നുന്നത് ചീസും കാര്യങ്ങളെല്ലാം കൂടെ മിക്സ്ഡ് ആണ്. അത് രസമുണ്ടായിരുന്നു, പക്ഷെ അഗൈൻ കുറെ കഴിക്കാൻ പറ്റിയിട്ടില്ല. ടേസ്റ്റ് അടിപൊളി, പറഞ്ഞ പോലെ തന്നെ എന്താ നല്ലോണം കഴിക്കുന്ന ഒരാൾക്ക് നല്ല രസമായിട്ട് കഴിക്കാൻ പറ്റും. ഒരു മിതത്തിൽ കഴിക്കുന്ന ആൾക്ക് ഇത് കുറച്ചൊരു ഓവർവെൽമിങ് ആണ്. എങ്ങനെയുണ്ട് Turkish?
Turkish apple tea. നമ്മൾ ആദ്യമായിട്ടാണ് ആപ്പിളിന്റെ ഒരു ഫ്ലേവർ ഉള്ള ഒരു ടീ കഴിക്കുന്നത്.
എങ്ങനെയുണ്ട്?
അത് നല്ലൊരു
Black tea with apple flavour അല്ലേ?
ഒരു വേണ്ട ഒരു മധുരം അവർ ആഡ് ചെയ്തും ചെയ്തിട്ടുള്ളൂ. ഒരു നല്ലൊരു നല്ല സുഖം, എനിക്ക് ഇഷ്ടമായി.
നമ്മളിപ്പോ കഴിച്ച റെസ്റ്റോറൻറ്റ് ഇതാ ഗലാട്ട ടവറിന്റെ അവിടുന്ന് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ
നേരെ ഓപ്പോസിറ്റ് ഉള്ള റെസ്റ്റോറൻറ്റ്.
നേരെ ഓപ്പോസിറ്റ് ഇവിടുന്നാണ് നമ്മൾ കഴിച്ചത്, ഗണീസ് റെസ്റ്റോറൻറ്റ്. ഇവിടെ ഫുൾ ആൾക്കാർ വന്നിട്ട് ഫോട്ടോഷൂട്ടിന് വെയിറ്റ് ചെയ്യാണ്. കണ്ടോ, എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മൾ അങ്ങനെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒന്നും കൂടെ റൂമിലൊന്ന് പോയി കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഒന്ന് എടുത്തു. കാരണം ചെറിയൊരു വെയിലുണ്ട്. ആ വെയിൽ തട്ടാണ്ടിരിക്കാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് നമ്മൾ നേരെ ഇപ്പോൾ ട്രാമിൽ കയറിയിട്ട് സുൽത്താൻ അഹമ്മദിലേക്ക് പോവാണ്. അവിടെയാണ് Blue Mosque, Hagia Sophia, നമ്മുടെ Basilica Cistern അതൊക്കെ ഉള്ളത്.
ഇവിടുത്തെ historical attractions.
Correct. അപ്പോൾ നമ്മൾ ആ അട്രാക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഗെറ്റ് your ഗൈഡിൽ നമ്മൾ ഹയ സോഫിയൻ്റെയും മറ്റേ സിസ്റ്ററിൻ്റെയും ഓരോ ടിക്കറ്റും എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ ഭയങ്കര ക്യൂ ആന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ഓൾറെഡി എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കാണാം.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
നമ്മൾ ഇവിടെ ട്രാമിൻ്റെ സ്റ്റേഷൻ്റെ അടുത്ത് വന്നിട്ടുള്ള ട്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ റോഡ്, ആ അവിടെ ഒരു ട്രാം വന്നിട്ട് ഇതാ പോകുന്നു.
അപ്പുറത്തൊരു ട്രാം വന്നിട്ടുണ്ട്.
അതാണ് നമുക്ക് പോകേണ്ട ട്രാം. നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നമുക്ക് പോകേണ്ടത് ഈ ബസീലാർ എന്നുള്ള സൈഡിലുള്ള ട്രാമിലാണ്. ഇതാ ട്രാം വരുന്നുണ്ട്. അവിടെ കുറെ ആൾക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നൊക്കെ ഉണ്ട്. അതിനെ നിർത്തിയിട്ട് ഇതാണ് നമ്മുടെ ട്രാം, റോഡിലൂടെ പോകുന്ന ട്രെയിൻ. സ്വാതി ഓടി കയറി സീറ്റ് പിടിക്കാൻ പോകുന്നുണ്ട്. ഓടിപ്പോയി സീറ്റ് പിടിക്കുന്നതാണ്. ഇതാ നമുക്ക് സീറ്റ് കിട്ടി.
കിട്ടിയിരിക്കുന്നു ഗായ്സ്.
അങ്ങനെ നമ്മൾ ഇതാ ട്രാമിൽ കയറി സീറ്റും പിടിച്ചിരിക്കുന്നുണ്ട്. നല്ല രസം.
നല്ല രസമുണ്ട്.
ആദ്യമായിട്ടില്ല നമ്മള് ട്രാമില് പോകുന്ന, റോഡിലൂടെ ഓടുന്ന.
അല്ല, നമ്മള് സ്വിറ്റ്സർലാൻഡ് പോയിട്ട്
സ്വിറ്റ്സർലാൻഡിലെ ട്രാമിൽ പോയിട്ടുണ്ടോ? ഓക്കെ, സ്വിറ്റ്സർലാൻഡിലെ ട്രാമിൽ പോയിട്ടുണ്ടെന്ന് സ്വാതി പറയുന്നത് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മശക്തി അത്രയ്ക്ക് അടിപൊളിയായതുകൊണ്ടാണ്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര രസമുണ്ട്, നല്ല രസമുണ്ട് റോഡിലൂടെ ട്രെയിനിൽ പോയി. നമ്മളിപ്പോ കയറിയത് ഈ ടൊഫൈൻ എന്നാണ്. നമ്മൾ പോകുന്നത് സുൽത്താൻ അഹമ്മദ്, ആ ബ്ലാക്ക് കളറിൽ എഴുതിയത്. ഇപ്പൊ ദാ കരക്കോയ സ്റ്റോപ്പ് എത്തി. ട്രാം ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് നമ്മുടെ ഹയാ സോഫിയന്റെ തൊട്ടടുത്തുള്ള ജ്യൂസ് പീടിയിൽ വന്നിട്ടാണ്. നല്ല ഫ്രഷ് ജ്യൂസ്, പുള്ളി പൊമഗ്രനേറ്റിന്റെ ജ്യൂസ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക.
നല്ല ഫ്രഷ് ആയിട്ടല്ലേ?
ഉം ആ ഏകദേശം വില ഇവിടെ നൂറ്റമ്പത് ലിറയാണ് പൊമഗ്രനേറ്റിന്, വൺ ട്വന്റി ആണ് ഓറഞ്ചിന്. പിന്നെ വേറെ അതും ഇതൊക്കെ ഇങ്ങനെ വില എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റോപ്പായ Hagia Sophia എത്തിയിരിക്കുന്നു. ഈ കാണുന്ന ക്യൂ മുഴുവൻ ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണോ അതോ ഉള്ളിലേക്ക് കയറാനുള്ളതാണോ എന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ചോദിച്ചിട്ട് കയറി നിൽക്കാൻ പോകുന്നു. നമ്മളെന്തായാലും സ്കിപ്പ് the line ticket എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്യൂവിൽ കയറണോ അതിന്റെ അപ്പുറത്തെ ക്യൂവിൽ കയറണോ ഒരു ധാരണയില്ല. ഇവിടെ തന്നെ കുറച്ച് വെയിലുണ്ട് കേട്ടോ.
ഏതെങ്കിലും ഒരു ക്യൂവിൽ നിൽക്കേണ്ടി വരും.
നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഏകദേശം ഒരു പതിനൊന്നര അല്ലേ?
ആ പന്ത്രണ്ടര.
ഓ പന്ത്രണ്ടരയായി. പന്ത്രണ്ടരക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട്. ഒന്ന് താഴ്ന്നു വിചാരിക്കുന്നു. നോക്കട്ടെ, നമുക്ക് ഹയാ സോഫിന്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ക്യൂ മോസ്കിലേക്ക് പ്രാർത്ഥിക്കാൻ കയറാനും ടർക്കിഷ് സിറ്റിസൺസിനുള്ള ക്യൂ ആയിരുന്നു.
നമ്മൾ സ്കിപ്പ് the line എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടേക്ക് സൈഡിലേക്ക് വന്നിട്ട് ഇവിടെ വേറൊരു എൻട്രൻസ് ഉണ്ട്, അവിടെ വരാനാ പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ സ്വാതിൻ്റെ ഒരു ക്യൂവിൽ നിർത്തിയിട്ട് അവിടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് ചോദിച്ചു നോക്കി എന്താണ് അവസ്ഥ എന്ന്. അപ്പോൾ ആദ്യം ചോദിച്ച ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു. പിന്നെ വേറൊരാൾ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ വന്ന് അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് നിങ്ങൾ ഇപ്പം ഇതിനകത്തേക്ക് തിക്കി തിരക്കി കയറി കഴിഞ്ഞാൽ മണ്ടത്തരാണ്, കാരണം ഭയങ്കര തിരക്കുമാണ് ഉള്ളിൽ, അതുപോലെ തന്നെ ചൂടുമാണ്. ഏറ്റവും ബെസ്റ്റ് ടൈം ടു വിസിറ്റ് ഒരു ഫോർ ടു ഫൈവ് അല്ലെ ഫൈവ് ടു സിക്സ് ആണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ Hagia Sophia കയറാണ്ട് നമ്മളിപ്പോൾ Basilica Cistern അങ്ങോട്ട് പോവാണ്. അവിടുത്തെ തിരക്ക് എങ്ങനെയുണ്ട് നോക്കട്ടെ. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും സ്കിപ്പ് the line ticket എടുക്കാത്ത. അപ്പം ഞങ്ങൾ നടന്നു പോകുന്നത് ലെഫ്റ്റ് സൈഡിൽ ക്യൂ കാണുന്നത് മുഴുവൻ ആൾക്കാർ സ്കിപ്പ് the line എടുക്കാത്ത ആൾക്കാരാണ്.
അതെ, നമ്മൾ ഭയങ്കര പ്രിവിലേജ് ആയിട്ട് പോകുന്ന പോലെ.
പ്രിവിലേജ്ഡ് ആയിട്ട് നടന്നു പോവാണ്. നിങ്ങൾ ഈ കാണുന്ന ക്യൂ മുഴുവൻ ഞങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് നടന്നു പോവാണ്. ഞങ്ങളുടെ റൂട്ട് നോക്കൂ, ഇവരുടെ റൂട്ട് നോക്കൂ. ഈ കാണുന്ന ടിക്കറ്റ് മേടിക്കാനുള്ള ക്യൂ ആണ്. നമ്മൾ ടിക്കറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നേരെ നടന്ന് ബസിലിക്ക സിസ്റ്റേണിനകത്തേക്ക് പോകുന്നു. ഈ കാണുന്നതാണ് Basilica Cistern. പണ്ട് ഇവിടെ വെള്ളം സ്റ്റോർ ചെയ്തിരുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുന്നത്. ഏകദേശം മുന്നൂറ്ററുപത് പില്ലേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളം സ്റ്റോർ ചെയ്തിരുന്ന സ്ഥലമാണെന്നാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ഓൺലൈൻ വായിച്ചു നോക്കേണ്ടി വരും. ഇവിടെ നിൽക്കുന്നതിന്റെ അടിയിൽ വെള്ളമാണ്. അതുപോലെ തന്നെ ആൾക്കാർ അവിടെ കോയിൻസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രാർത്ഥനേന്റെ ഭാഗമായിട്ട് ഇവിടെ കോയിൻസും ഇട്ട് പ്രാർത്ഥിക്കുന്നത് ഇതുണ്ട് തോന്നുന്നു. ഭയങ്കര രസമുള്ളൊരു വ്യൂ ആട്ടോ ഇവിടുന്ന്. കുറേ പില്ലേഴ്സിന്റെ ഇടയിൽ കൂടെ ഭയങ്കര ഭംഗിയുള്ളൊരു കൺസ്ട്രക്ഷൻ. ഓ, ആ കാണുന്ന ഒരു ആളുടെ രൂപത്തിന്റെ ഒരു നിഴൽ അവിടെ ഇങ്ങനെ ബാക്കിൽ കാണുമ്പോൾ ഭയങ്കര രസം. ജസ്റ്റ് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലത്തിലെ ഒരു പില്ലറാണ്. പക്ഷെ അതിന്റെ മുകളിൽ അവർ ചെയ്തിരിക്കുന്ന വർക്ക് നോക്കിയേ. ഓരോ പില്ലറിലും ചില ചില പില്ലറിലും ഇതാ ഇങ്ങനെ പല പല കാർവിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ചിലത് വളരെ പ്ലെയിൻ ആയിട്ടുള്ള പില്ലേഴ്സുമാണ്. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു പില്ലറാണ്. ചിലതിൽ എഴുത്തും കാർവിങ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എങ്ങോട്ടാ പോണേ?
ഒരു പില്ലർ ഉണ്ട്, ഒരു ചങ്ങായി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന ഒരു പില്ലർ.
ആ, പില്ലർ തലയിൽ വെച്ച് നിൽക്കുന്ന മനുഷ്യനെ കാണാൻ വേണ്ടിയിട്ട് നമ്മള് തെണ്ടിത്തിരിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോവാണല്ലേ.
അതെ, യെസ്.
ഇവിടെ ഒരു പില്ലറിൽ ഒരു ആള് തലകുത്തനെ കിടക്കുന്ന ഒരു കാർവിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വലിയൊരു പില്ലർ കാണാം. ഇതാണ് ഇവിടെ Basilica Cistern എന്നുള്ള അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഫോട്ടോയിൽ വരുന്നത്. Basilica Cistern കഴിഞ്ഞിട്ട് നമ്മളിതാ തരിഹി Sultanahmet Koftecisi എന്ന് പറഞ്ഞിട്ട് നയൻറ്റീൻ ട്വന്റി തൊട്ടുള്ള റെസ്റ്റോറന്റിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
എന്താ കഴിക്കണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല. ഇത് കുറച്ചൊരു ഫേമസ് ഹോട്ടലാ തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പണ്ട് മുതലേ ഉള്ളതായതുകൊണ്ട് അറിയില്ല, നമുക്ക് നോക്കട്ടെ എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന്. നമുക്ക് ആദ്യം ഒരു ബ്രെഡ് തന്നു, പിന്നെ ഒരു കുപ്പി വെള്ളം കിട്ടിയത് ദാഹിച്ച് കുടിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഒരു ലാം കബാബും ഒരു റൈസും ആണ്. അത് എത്ര ഉണ്ട്, ക്വാണ്ടിറ്റി എങ്ങനെയുണ്ടെന്നും അറിയില്ല. നമ്മൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഓർഡർ ചെയ്തിരിക്കുക, നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ലാം കബാബ് ഇവിടെയാണത് ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ ഗുലാബ് ജാമുന്, പിന്നെ ഒരു പുഡിങ്, ഇങ്ങനത്തെ കുറെ സ്വീറ്റ്സ്, ഇതൊക്കെ പണ്ട് മുതലേ ഫേമസ് ആയിട്ടുള്ള സാധനങ്ങളാണ് തോന്നുന്നു ഇവിടെ. നമ്മുടെ സോസ്, കബാബ്, റൈസ്, പിന്നെ കബാബിൻ്റെ കൂടെ ഒരു മുളക്, പിന്നെ നമ്മളെ സ്വാതി. ലഞ്ചും കഴിച്ചിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള സ്ഥലത്ത് തന്നെ ലഞ്ച് കഴിച്ചു. അപ്പോൾ ഏറ്റവും അടുത്തുള്ള സ്ഥലം Blue Mosque ആണ്. നമുക്ക് വെയിൽ കുറച്ച് കുറഞ്ഞ് ഒന്ന് കയറി കാണാൻ കൊതിയായുള്ള സ്ഥലം. നമ്മൾ ബ്ലൂ മോസ്കിലേക്ക് കയറാൻ പോകുന്നു.
ഇവിടുത്തെ എൻട്രി ഫ്രീയും ആണ്, വേറെ ടിക്കറ്റിനൊന്നും ആവശ്യമില്ല.
കറക്റ്റ് എന്നാണ് വിശ്വാസം.
അതെ, ഇനി നമുക്ക് കേറിയിട്ട് നോക്കാം എന്താ അവസ്ഥ.
കറക്റ്റ്, നമ്മൾ കയറിയിട്ട് നോക്കാം. നമ്മൾ ഇവിടെ സീ ഗേറ്റിലാണ് ഇപ്പോൾ എൻട്രൻസ് ഉള്ളത്. നമ്മൾ സീ ഗേറ്റിന്റെ അവിടെ വന്നിട്ട് ഇതാ ഇങ്ങനെ കയറാൻ പോവാണ്. ഈ തിരക്ക് മുഴുവൻ പ്രാർത്ഥിക്കാനുള്ള ആൾക്കാരുടെയും ഇതിലേക്ക് എൻറ്റർ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ തിരക്കാണ്. ഇതാണ് നമ്മുടെ സുൽത്താൻ അഹമ്മദ് മോസ്ക് അല്ലെങ്കിൽ Blue Mosque. പെൺപിള്ളേർ തലമുടി സ്കാർഫിട്ട് മൂടണം, ആൺപിള്ളേർ ഷോർട്സ് ഇട്ട് കയറാൻ പാടില്ല എന്നുള്ള ബോർഡ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്കാർഫും ഡ്രസ്സും അപ്പുറത്ത് സപ്ലൈ കിട്ടും എന്നും എഴുതിയിട്ടുണ്ട്. വിസിറ്റേഴ്സ് എൻട്രൻസ് എന്ന് പറഞ്ഞിട്ട് ആ സൈഡിലൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ സൈഡിൽ കൂടെ ആൾക്കാർ കയറി പോകുന്ന കണ്ടിട്ട് ഞാനും സ്വായും കൂടെ കയറി പോകുന്നുണ്ട്. തമ്പുരാനറിയാം. എനിക്ക് തോന്നുന്നു മോസ്കിനകത്തേക്ക് കയറണമെങ്കിൽ സ്കാർഫ് വേണം. ഇതിന്റെ ഇനീഷ്യൽ ലെവലിൽ കയറണമെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല തോന്നുന്നു. കാരണം ആരും സ്കാർഫൊന്നും ഇട്ട് കാണുന്നില്ല, ഷോർട്സ് ഇട്ട ആൾക്കാരെയും കാണുന്നുണ്ട്. ഇതാണ് നമ്മുടെ Blue Mosque. നമ്മൾ അവിടുന്ന് ഒന്ന് പുറത്തിറങ്ങി മെയിൻ എൻട്രൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂവിലൂടെ വേണം മെയിൻ എൻട്രൻസിൽ ഇതിൻ്റെ അകത്തേക്ക് കയറാൻ. നമ്മളിപ്പോൾ ഉണ്ടായിരുന്നത് ജസ്റ്റ് ആ മോസ്കിൻ്റെ പുറത്തുള്ളൊരു ഏരിയയിലായിരുന്നു. ഇവിടെ തോന്നുന്നു സ്കാർഫ് കിട്ടുന്നത്, നോക്കട്ടെ. ഇവിടുന്ന് സ്കാർഫ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. നമ്മളിതാ ഈ ക്യൂവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മെയിൻ ക്യൂ. ഇതാ നമുക്ക് ഇവിടെ എൻട്രൻസസ് ഫ്രീ എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർക്ക് സ്കാർഫും സ്കേർട്ടും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻ കേസ് നീളമില്ലാത്ത ഇട്ടിട്ടുണ്ട് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്കേർട്ടും സ്കാർഫും ദാ സ്വാതിക്ക് സ്കാർഫ് ഫ്രീ ആയി കൊടുത്ത് സുൽത്താൻ അഹമ്മദ് മോസ്കിന്റെ സ്കാർഫും മേടിച്ച് നടക്കുന്ന സ്വാമി. സ്കാർഫൊക്കെ ഇട്ടെങ്ങട്ടെ.
ഞാൻ പള്ളിയിലേക്ക് പോവാണ് ഗൈസ്.
Blue Mosque ഫ്രീ ആണ്. ഞാൻ എഗെയിൻ ഒന്നുകൂടെ പറയുകയാണ്, കാരണം പലർക്കും ഡൗട്ടാണ്. ഞാൻ ഗെറ്റ് your ഗൈഡിൽ തന്നെ ബ്ലൂ മോസ്കും ഹയാ സോഫിയയും ഉള്ളൊരു ടിക്കറ്റിന് നയൻ തൗസൻഡ് കണ്ടിട്ടുണ്ട്. അതെന്തിനാന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. കാരണം Blue Mosque ഫ്രീ ആകുമ്പോൾ അവരെന്തിനാ അതിന് ടിക്കറ്റിന് ചാർജ് ചെയ്യുന്നതെന്ന് ഒരു ധാരണയില്ല. നമ്മൾ ഇതാ ഒരു ടണൽ പോലത്തെ സ്ട്രക്ചറിനകത്തൂടെ ഇങ്ങനെ ഉള്ളിലേക്ക് പോവാണ്.
ഈ കാണുന്നതാണ് Blue Mosque. നല്ല രസമുള്ള വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോസ്ക് അല്ലേ? ആ വിൻഡോസും ഒക്കെ എന്ത് രസമാണ്, കളർഫുൾ ആയിട്ടുള്ള വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോസ്ക്. തിരക്ക് കണ്ടു കഴിഞ്ഞതാ, ഇതാണ് ഇവിടുത്തെ തിരക്ക്. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിരാവിലെ വരിക ശരിക്കും അല്ലേ? തിരക്ക് നല്ലോണം ഒഴിവാക്കി വരാൻ പറ്റിയൊരു സമയം അതിരാവിലെയാണ്. ഇതാണ് ഇവിടുത്തെ പ്രെയർ ഏരിയ. ഭയങ്കര രസമുള്ള മോസ്ക് തന്നെ കേട്ടോ ശരിക്കും. അതിൻ്റെ മുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ കൂടാരങ്ങളും നല്ല വലിയ കൺസ്ട്രക്ഷൻ, മാസീവ് കൺസ്ട്രക്ഷൻ ഉള്ളൊരു മോസ്ക്. നമ്മളങ്ങനെ ബ്ലൂ മോസ്കിൽ കുറച്ചു നേരം സമാധാനമായിട്ട് ഇരുന്നു. ഭയങ്കര വെയിലൊക്കെ പുറത്തുള്ളതുകൊണ്ട് അവിടെ ഒന്ന് പീസ്ഫുൾ ആയിട്ട് ഇരുന്ന്. പക്ഷെ പീസ്ഫുൾ എന്ന് പറഞ്ഞാലും കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും നമ്മൾ നമ്മുടെ പീസ്ഫുൾ
കുറേ ടൂർ ഗ്രൂപ്പുകൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടും.
കറക്റ്റ് കറക്റ്റ് കുറേ ടൂർ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ അവിടെ ഇങ്ങനെ കാമായിട്ട് കുറച്ചു നേരം ഇരുന്നു. എന്നിട്ട് നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി ഉള്ള സമയത്ത് കാണുന്നതാണ് ഹിപ്പോഡ്രോം. ഇതാണ് ഹിപ്പോഡ്രോം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്ലൂ മോസ്കും ഹിപ്പോഡ്രോമും അതുമൊക്കെ കണ്ട് ഹായാ സോഫിയന്റെ ടിക്കറ്റ് ഉണ്ട്, അത് വൈകുന്നേരം കാണാമെന്ന് വിചാരിച്ച് ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാണ്. ട്രാമിൽ കയറി അടുത്തതിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ പോയി ഒരു ഐസ്ക്രീം കഴിച്ച് തിരിച്ചു വന്ന് Hagia Sophia കാണാൻ പോകുന്നു. ഇവിടുന്നാണ് നമ്മൾ നമ്മുടെ ഡെസേർട്ട് കഴിക്കുമ്പോൾ Hafiz Mustafa since eighteen sixty four എന്നാണ് എഴുതിയിരിക്കുന്നത്.
Hafiz Mustafa.
കയറി പോകുന്നുണ്ട്.
Oh nice.
ഇവിടെ മുഴുവൻ പല പല ടർക്കിഷ് സ്വീറ്റ്സ് ഇങ്ങനെ കാണാം. ഇതാ ഇവിടെയും കുറേ സ്വീറ്റ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നിങ്ങളൊരു സ്വീറ്റ് ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചു ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് വെറൈറ്റി സാധനങ്ങളാണ്. ബക്ലാവ, അതിൻ്റെ മുകളിൽ ട്രഷ്ലഷസ് വെച്ച ബക്ലാവ, ട്രഷ്ലസ് വെക്കാത്തത്, ചോക്ലേറ്റ് കുനാഫ, ചോക്ലേറ്റ് ഇല്ലാത്ത കുനാഫ, ഐസ്ക്രീം ഉള്ള കുനാഫ, അങ്ങനെ പല പല വെറൈറ്റികൾ. നമ്മളിപ്പോൾ ആക്ച്വലി ഒരു kunefe with cheese with ഐസ്ക്രീമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതായിരുന്നു വന്ന ലെമണേഡ്. ദാഹം കാരണം ഒറ്റ വലിക്ക് കുടിച്ചിത്ര ആക്കിയതാ. ഹലോ ഗായ്സ്, നമ്മുടെ കുനാഫ, ഐസ്ക്രീം, കുറച്ചെന്തോ സിറപ്പ്, പിസ്താഷ്യോ പൊടി, ഇതെല്ലാം വന്നിട്ടുണ്ട്. ഒരാളുടെ മുഖത്ത് തെളിച്ചം ദാ വന്നിട്ടുണ്ട്.
Hello guys, ഹലോ ഗായ്സ്.
എങ്ങനെ
ഇത് എനിക്ക് തോന്നുന്നു ഷുഗർ സിറപ്പാണോ?
ആ ഒഴിച്ചോളൂ.
ഒഴിക്കട്ടെ,
ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് ആ പിസ്താഷ്യോന്റെ പൊടി കുറച്ചിട്ടോ, തുറന്ന് വെതറിട്ടോ.
ഫുള്ള് ഒഴിക്കുന്നില്ല, ഓ തുറന്നിട്ടില്ല.
ആ സാധാരണ അടപ്പൊക്കെ തുറക്കാൻ സഹായം ചോദിക്കുന്ന ആളാ. കുനാഫ വന്നപ്പോ ഫുൾ മസിൽ. ആ ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ആ കുനാഫയില് നല്ലോണം പിസ്താഷ്യോ പൊടി നല്ലോണം ഇട്ടോ.
കഴിഞ്ഞു അല്ല, ഇനിയുണ്ടോ? അടിയിലുണ്ട്.
ആ അങ്ങോട്ട് കുടഞ്ഞിട്ട് നമ്മൾ ഒന്നും നല്ല പൈസയാണ്, അതുകൊണ്ട് ഒന്നും കളയാൻ പാടില്ല.
മാറ്റി വെക്കാം അല്ലേ, കഴിക്കാൻ.
ഇനി അതിന്റെ മുകളിൽ ഐസ്ക്രീം. ഐസ്ക്രീം എനിക്ക് തോന്നുന്നു ഓരോ സ്ലൈസ് ആയിട്ട് എടുത്തിട്ട് കഴിക്കുക. പിസ്താഷ്യോ ഒക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് മുറിച്ച് നല്ല ചീസോട് കൂടിയിട്ട് അടിപൊളിയാ. അപ്പൊ ഞങ്ങളൊന്ന് കഴിക്കട്ടെ. നമ്മുടെ കുനാഫ കഴിച്ച് നമ്മൾ വീണ്ടും സുൽത്താനാമദേരിയിൽ വന്നിട്ടുള്ളത്. നമ്മൾ Hagia Sophia കയറാൻ പോകുന്നു. രാവിലെ നടന്നിട്ടില്ലായിരുന്നു. രാവിലെ അപ്പുറത്തുള്ളൊരു കടക്കാരൻ പറഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വൈകുന്നേരം കുറച്ചും കൂടി പീസ്ഫുൾ ആയ ക്ലൈമറ്റ് ആട്ടോ. കുറേ ആൾക്കാരുണ്ടെങ്കിലും അല്ലേ നല്ല പ്ലീസ്.
ഉം ഈ വെയിലുണ്ടാകുമ്പോ തന്നെ നമ്മൾ വല്ലാതെ ക്ഷീണിക്കുകയും ചെയ്യും, ഒരു ഇറിറ്റേഷനും വരും.
കറക്റ്റ് കറക്റ്റ്. ഇതാണ് നമ്മൾ നേരത്തെ പോയ Blue Mosque. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് Hagia Sophia ഉള്ളത്. നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആക്ച്വലി ഇപ്പം നേരെ നടന്ന് കയറി വരിക. ഇത് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന ഒരു ഹ്യൂജ് ക്യൂ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു പൊടി പോലും ഇപ്പോൾ കാണാനില്ല. നേരെ കയറി വന്നു. അപ്പൊ നിങ്ങൾ ഏകദേശം ഒരു നാല് ടു ആറ് മണിക്കുള്ളിൽ വരിക. അതുപോലെ തന്നെ നിങ്ങൾ അവിടെ കാണുന്ന കൗണ്ടേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു സ്കാർഫ് മേടിക്കേണ്ടി വരും. നിങ്ങളുടെ സ്കാർഫ് ഇല്ലെങ്കിൽ ദാ ഇതുപോലത്തെ ഒരു ചാത്തൻ സ്കാർഫ്
വീട്ടിൽ നിന്നൊരു സ്കാർഫ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
മതിയായിരുന്നു. ദാ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇവിടെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ഇത് കവർ ചെയ്തിട്ട് വേണം. ഇതിനുള്ള വലിയ ക്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് പോകുന്ന റൂട്ട് നല്ല രസമുണ്ട്. ഒരു കൂടാരത്തിനകത്തൂടെ നമ്മളിങ്ങനെ കയറി പോണ പോലത്തെ ഒരു ഫീൽ. ഒരു കയറ്റമൊക്കെ കയറി മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോവാണ് നമ്മൾ. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം പ്രെയർ ഏരിയയിലേക്കല്ല നമ്മളിപ്പോൾ പോകുന്നത്. നമുക്ക് മുകളിലൊരു വിസിറ്റേഴ്സ് ഏരിയ ഉണ്ട്, അവിടുന്ന് കാഴ്ചകൾ കാണാം. പ്രെയർ ഏരിയയിലേക്ക് ആൾക്കാർക്ക് ഇപ്പോൾ പെർമിഷൻ ഇല്ല. നമ്മൾ ആ മുകളിലേക്കുള്ള ഇങ്ങനെ കയറ്റം കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ മുകളിൽ വിസിറ്റിംഗ് ഏരിയയിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഫുൾ ആ ഷാൻഡിലിയേഴ്സ് ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. താഴെയാണ് പ്രെയർ ഏരിയ. പ്രെയറിന് വരുന്ന ആൾക്കാർ താഴെ ഇരിക്കും. നമ്മൾ മുകളിൽ നിന്നൊരു വിസിറ്റേഴ്സ് ഏരിയയിൽ ഇരുന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ഒരു മെയിൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുകളിലത്തെ ലെവലിൽ നിന്ന് താഴത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാലയം ഏരിയ കാണാൻ പറ്റും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല പ്രത്യേകിച്ച്. ബിൽഡിങ് നല്ല പഴയ ബിൽഡിംഗ് ആയതുകൊണ്ട് കാണാൻ അതിന്റെ ആർക്കിടെക്ചറൊക്കെ കാണാൻ രസമുണ്ട്. അതർവൈസ് അല്ലേ, ഒരു നിങ്ങൾ മസ്റ്റ് വിസിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനേക്കാൾ നല്ല Blue Mosque ആയിരുന്നു കാണാനുള്ളൊരു ഇതില്.
ഉം കുറച്ചുകൂടെ കാണാന്.
ഫ്രീയും ആണ്, അവിടെ പോകുന്നതായിരുന്നു കുറച്ചുകൂടെ നല്ല. നിങ്ങൾക്ക് ഹിസ്റ്ററി ഒക്കെ താല്പര്യമുണ്ട്, കുറെ അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഓഡിയോ ഗൈഡൊക്കെ എടുത്ത് നിങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോ പില്ലറിലൊക്കെ പോയി അവിടുത്തെ എന്താ ഐതിഹ്യം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് കാണാനാണെങ്കിൽ it's better. ഞാൻ
അല്ല, പിന്നെ അതിന്റെ കുറച്ചുകൂടെ ഫീല് കിട്ടണമെങ്കിൽ പ്രെയർ ഏരിയയിലായിരിക്കണം നമ്മള്.
കറക്റ്റ് കറക്റ്റ്. അപ്പൊ നിങ്ങൾ സുൽത്താൻ അഹമ്മദിന്റെ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ദാ അവിടെ Blue Mosque, ഇവിടെ വേറെ വേറെ കുറെ മോണ്യുമെന്റ്സ്, ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇവിടെ Hagia Sophia നേരെ ബ്ലൂ മോസ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ട്, നേരെ അവിടെയാണ് Basilica Cistern, അതിൻ്റെ അപ്പുറത്താണ് ടോപ്പ് കാപ്പി പാലസ്. നമ്മൾ ടോപ്പ് കാപ്പി പാലസിലേക്ക് പോകുന്നില്ല, കാരണം ഇനി അതിൻ്റെ കൂടെ പൈസ വെറുതെ സ്പെൻഡ് ചെയ്യേണ്ട വിചാരിച്ചു. കാരണം രാജസ്ഥാനിലൊക്കെ ഒരുപാട് പാലസുകൾ കണ്ട് മതിമറന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ പോകുന്നു കാരക്കോയ് ഏരിയയിലേക്ക്. ആദ്യം ലാംഗ്വേജിൽ പോയി ഇംഗ്ലീഷ് എടുത്ത് Istanbul card top up
Please put closer. Please wait. Your
credit card debit card വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇരുന്നൂറ് ടി എൽ ചെയ്യുകയാണ്. ഓക്കെ, കാർഡ് വെച്ചു, പൈസ പോകുന്നുണ്ട്.
credit successfully loaded.
ആ Successfully loaded എന്ന് പറഞ്ഞ് ഓക്കെ, പൈസ കയറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നതാണ് ഗലാട്ട ബ്രിഡ്ജ്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ മീൻ പിടിക്കുന്ന കാണാം. അതിൻ്റെ അപ്പുറത്ത് ബോസ്ഫറസ് ക്രൂസും ഫെറിയും അങ്ങനത്തെ പല പല കാര്യങ്ങൾ കാണാം. നല്ല രസമുള്ള കാഴ്ചകളും കണ്ടുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Istanbul ഇലെ വേറൊരു ഫേമസ് സാധനമാണ് ഫിഷ് റാപ്പ് എന്നുള്ളത്. അതായത് Balik Durum. അവിടുത്തെ ഒരു നമ്മുടെ ഈ കാരക്കോയ് ഏരിയയിലൊക്കെ ഉള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഫിഷ് കൊണ്ടുള്ള ഒരു ഡിഷാണ്. അത് കഴിക്കാൻ ഞാൻ സ്വാതിനെ കൊണ്ടുവന്ന കാരണം ഞാൻ അല്ല അത് കഴിക്കാൻ ഞാൻ കൊണ്ടുവന്ന കാരണം ഞാനാണ് അത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത്.
ഇപ്പൊ നമ്മുടെ കാരക്കോ ഏരിയ ആയി. അതെ
ഈ വലിയ ക്യൂ, അതായത് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വലിയ ക്യൂ, ദാ കാരക്കോയ് Balik Durum എന്നുള്ള കടേൻ്റെ അവിടുത്തെ ക്യൂവിലേക്ക് നമ്മളും കയറാൻ പോവാണ്. ഇത് ഫിഷ് റാപ്പ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യൂവിൽ നിൽക്കുന്നതാണ് സ്വാമി.
അതെ, ഇത് ഇത് എന്റെ ഇഷ്ടപ്പെട്ട ഫുഡല്ല, അവന്റെ ഇഷ്ടപ്പെട്ടതാണ്. ഏ ആ എക്സൈറ്റ്മെന്റ് കാണണമെങ്കിൽ ക്യാമറ തിരിക്കേണ്ടി വരും.
ആ മുഖം കണ്ടാൽ അറിയില്ലേ?
അല്ല, ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്. ഇത് ഭയങ്കര ഫേമസ് ആണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് have ആണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ വീടിന്റെ, അതായത് നമ്മളിപ്പോൾ താമസിക്കുന്ന റൂമിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിന്റെ ദൂരമാണ്. അപ്പൊ നമുക്ക് നേരെ വന്ന് ട്രാം ഇറങ്ങി ഇവിടുന്ന് ഫുഡ് കഴിച്ച് ഇനി റൂമിലേക്ക് അല്ലെങ്കിൽ കറങ്ങാനോ പോകാൻ പറ്റും. ഒരു നാൽപ്പത് മിനിറ്റത്തെ വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ ഏകദേശം ഇതിന്റെ ഡോറിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. എന്താണോ ഇതിന് മാത്രം ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്ന് ഒരു പിടുത്തമില്ല. ഫിഷിന്റെ റാപ്പാണ്, ഇഷ്ടാവോന്ന് പോലും അറിയില്ല. എന്നാലും ക്യൂ നിന്നിട്ട് മേടിക്കുകയാണ്. ഇതാണ് നമ്മുടെ റാപ്പ് ഉണ്ടാക്കുന്ന സ്ഥലം. അങ്ങനെ ഫൈനലി നമ്മുടെ Balik Durum ഇതാ ഇതാണ് നമ്മൾ കഴിക്കാൻ പോണ റോള്. എങ്ങനെയുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ ജെനുവിൻ റിയാക്ഷൻ നിങ്ങൾ കണ്ടോ? വാ, ഫസ്റ്റ് ബൈറ്റ് എടുത്തോ. ഉം ഭയങ്കര സംഭവമൊന്നുമില്ല അല്ലേ?
കഴിക്കബിൾ സാധനം.
ഉം സാധാരണ റോള്, പക്ഷെ ഫിഷിന്റെ റോൾ ആദ്യമായിട്ട് കഴിക്കുന്നത്.
ഫിഷിന്റെ റോൾ നമ്മള് ഫിഷ് കൊള്ളാം അല്ലേ?
ആ നല്ല ഫിഷ്, ഒരു എന്താ പറയാ നമ്മുടെ എന്താ തവ ഫ്രൈഡ് ഫിഷ് റോളിലാക്കി അതിൽ കുറച്ച് മറ്റേ സ്പൈസസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ്, നല്ലൊരു സാധനം. കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ട്. ഇതാണ് ജെന്വിൻ റിയാക്ഷൻ, അല്ലാണ്ട് നമ്മൾ കഴിച്ചു കേട്ട് ഇങ്ങനെ ആ കുറച്ച് റിയാക്ഷൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടിടുന്നതല്ല. അങ്ങനെ സുൽത്താൻ അഹമ്മദ് സ്ട്രീറ്റും Hagia Sophia യും Blue Mosque Basilica സിസ്റ്റേണും ഇതെല്ലാം കഴിഞ്ഞ് കുറേ കുറേ കയറ്റവും കയറി നമ്മൾ ഫൈനലി നമ്മുടെ ഹോട്ടലിലെത്തി.
Basilica Cistern കൊറേ ഫുഡ് മേടിച്ച്.
നാളെ അതിരാവിലെ എഴുന്നേറ്റ് കപ്പഡോഷ്യയിലേക്കുള്ള ഫ്ലൈറ്റ് പിടിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് റൂമിലേക്ക് പോയിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ പോകുന്നു. അപ്പം നാളെ കാണാം. ബൈ.